ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശിവാനിയെ പ്രണവ് ഇനി ജയിലിലാക്കുന്ന ആ ഒരു കിടുക്കൻ സീനാണ് കേട്ടോ. അങ്ങനെ ശിവാനി ഗർഭനാടകം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സത്യം നിധിയും ഗൗതമൊക്കെ അറിയാണ് കേട്ടോ. മിഥുനിലൂടെയാണ് ആ സത്യങ്ങളെല്ലാം അറിയുന്നത്. അങ്ങനെ തന്റെ കൈകളിൽ തെളിവടക്കം ഗൗതമിന്റെയും ഈ പറയുന്ന നിധിയുടെയും കൈകളിൽ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ശിവാനി ഗർഭനാടകം തുടരുമ്പോൾ അത് വെച്ച് പല പ്രവർത്തികളും ശിവാനിയുടെ തടയൂട്ടോ. അങ്ങനെ ഗൗതം പറയാൻ വേണ്ടി പോകുന്നുണ്ട്. പക്ഷെ അതിനിടയ്ക്ക് ഒരു വലിയൊരു ട്വിസ്റ്റ് അവിടെ നടക്കുന്നത് കൊണ്ട് തന്നെ ഗൗതമിന് അത് പറയാൻ പറ്റാത്ത ഒരു മാനസികാവസ്ഥ അവിടെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ പ്രണവാണെങ്കിലും ഓരോ ദിവസവും തന്റെ കുഞ്ഞ് ശിവാനിയുടെ വയറ്റിൽ രണ്ട് കുഞ്ഞുങ്ങളാണ് തന്റെ വളരുന്നതെന്ന ആ ഒരു പ്രതീക്ഷയോടുകൂടി പ്രണവ് ഇങ്ങനെ ഓരോ ദിവസവും മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഈ പറയുന്ന ഗൗതമിന്റെ ഓരോ തെറ്റുകളും ശിവാനി ചൂണ്ടിക്കാണിച്ച് പ്രണവ് ഇങ്ങനെ ഗൗതം ചെയ്യുന്നതെല്ലാം തെറ്റാണെന്നുള്ള ആ രൂപത്തിൽ ആക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഒരു ദിവസം ശിവാനി പെട്ടെന്ന് ആരും കാണാതെ പുറത്തു നിന്ന് ഒരു ഭക്ഷണം ഓർഡർ ചെയ്യാണ് കേട്ടോ. അത് നല്ല മട്ടൻ ബിരിയാണിയോ ബർഗറോ അങ്ങനെ പലതുമായിട്ട് ശിവാനി ഓർഡർ ചെയ്യാണ്. അങ്ങനെ ശിവാനി അത് കഴിക്കാണ്. പക്ഷെ ആ ഫുഡിൽ നിന്നും ശിവാനിക്ക് ചെറുതായി ഫുഡ് പോയ്സൺ വരും കേട്ടോ. അങ്ങനെ പ്രണവാണെങ്കിലോ ആ സമയം അവിടെ ഉണ്ടാവില്ല. എന്നാൽ ശിവാനി ആണെങ്കിലോ വേദന കൊണ്ട് കിടന്ന് പുലയാണ് കേട്ടോ. അയ്യോ എനിക്ക് സഹിക്കാൻ വയ്യേ, വയറ് വേദനിക്കുന്നേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഗൗതമും നിധിയും അങ്ങോട്ടേക്ക് ഓടിയെത്താണ്. എന്താന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഉടനെ ശിവാനി പറയണേ, എനിക്ക് വയറ് വേദനിക്കുന്നേ, എനിക്ക് സഹിക്കാൻ വയ്യ എന്ന് പറയുമ്പോ ഭക്ഷണങ്ങൾ അവിടെ ഒരുപാട് നിരത്തിയിട്ടിരിക്കുന്നത് കാണുകയാണ്. ഈ സമയം നിധി പറയുന്നുണ്ട്, എടി വൃത്തികെട്ടവളെ, നിനക്ക് ഇപ്പോഴും ബോധവും ബുദ്ധിയുമില്ലേ? നീ ഒരു ഗർഭിണിയല്ല, എന്നിട്ട് പോലും നീ മറ്റുള്ളവർക്കിടയിൽ സംശയം തോന്നിപ്പിക്കുന്ന രൂപത്തിൽ നീ എന്തിനാ ഇങ്ങനെ കാണിക്കുന്നത്? അയ്യോ അതൊന്നും പറയാൻ എനിക്ക് നേരമില്ല എന്ന് പറയുന്നു. ശിവാനി ഛർദിക്കുന്നു. അങ്ങനെ ശിവാനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരികയാണ്. പിന്നീട് പാറു അങ്ങോട്ടേക്ക് കടന്നു വരികയാണ് കേട്ടോ. അയ്യോ എന്റെ കുഞ്ഞ്, എന്റെ പ്രണവിന്റെ കുഞ്ഞുങ്ങൾ, അയ്യോ ഈശ്വര എന്നൊക്കെ പറഞ്ഞിട്ട് പാറു പൊട്ടിക്കരയട്ടോ. പാറുവിന്റെ ആ കരച്ചിൽ കാണുമ്പോ തന്നെ പേടിയാവാണ്. അങ്ങനെ ഗൗതമിനോട് പറയാണ്, പാറു പെട്ടെന്ന് ഇവളെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകും, ഇവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കും എന്നൊക്കെ പറയാണ്. കുറ്റപ്പെടുത്തലുകൾ പിന്നെ ആവാ എന്ന് പറയണ. അപ്പോഴേക്കും വസുന്ധര ശരിയാണ്, കുറ്റപ്പെടുത്തലുകളൊക്കെ പിന്നെ ആവാ എന്ന് പറഞ്ഞിട്ട് വസുന്ധരയെ ഈ പറയുന്ന ശിവാനിയെ കൊണ്ടുപോവാ ഗൗതമിനോട് ആവശ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോഴാണ് ഇങ്ങനെ നിധി ഇവളെ കൊണ്ടുപോകണോ വേണ്ട എന്നുള്ള ആ ഒരു ഇതിൽ നിൽക്കുകയാണ്. അപ്പോഴേക്കും ഗൗതം പറയണേ, നീ ഇവളെന്തായാലും എടുക്ക്, നമുക്ക് കൊണ്ടുപോവാന്ന് പറയണേ. അങ്ങനെ ഇവര് കൊണ്ടുപോകുന്നത് വേറൊരു ഹോസ്പിറ്റലിലോട്ടായിരിക്കും കേട്ടോ. അങ്ങനെ ഈ സമയമാണെങ്കിലോ പ്രണവ് തന്റെ ഓഫീസിലെ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലോട്ട് എത്തുന്ന സമയമായിരിക്കും. അപ്പൊ ശിവാനി ശിവാനി എന്നൊക്കെ പറഞ്ഞിട്ടാ വിളിച്ചു വരുന്നത്. അപ്പൊ അവിടെ പാറു ഇരുന്ന് കരയുന്നത് കാണാൻ കേട്ടോ. അത് കാണുന്നതിനോട് കൂടി ഉടൻ തന്നെ പ്രണവ് ചോദിക്കുക, എന്താ എന്താ പ്രശ്നം, എന്തിനാ അമ്മ കരയുന്നതെന്ന് ചോദിക്കുമ്പോൾ ശിവാനിക്ക് പെട്ടെന്ന് സുഖമില്ലാതെ ഡോക്ടറെ അടുത്തോട്ട് കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്, എന്ത് പറ്റി ശിവാനിക്ക്? അവള് പുറത്ത് നിന്ന് എന്തൊക്കെ ഫുഡ് കഴിച്ചത്, അതിലെന്തോ ഫുഡ് പോയ്സൺ എന്താ സംഭവിച്ചെന്ന് അറിയില്ല. അവളെ പെട്ടെന്ന് ഗൗതമും നിധിയും കൂടി കൊണ്ടുപോയിട്ടുണ്ട്. പോകുമ്പോൾ ഒരുപാട് ഛർദ്ദിക്കുന്നുണ്ട്, വയറുവേദന കൊണ്ട് പുളയുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പൊ ഈ സമയം ശിവാനി ആണെങ്കിലോ, ഈശ്വര, ഏത് കഷ്ടകാലത്താണോ ഞാൻ ആ ഫുഡ് കഴിച്ചത്, എന്റെ വയറ്റിലുള്ളതാണെങ്കിലോ പേടാണ്, എനിക്കാണെങ്കിലോ തളർച്ച വരുന്നു, ബോധം പോകുന്ന ആ ഒരു അവസ്ഥ തോന്നുന്നു, എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ട് എന്ന് ശിവാനി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശിവാനി ഒരു വിധത്തിൽ അങ്ങ് തളർന്നു തന്നെ പോവുകയാണ്. ശിവാനിയുടെ ബോധം അങ്ങ് നഷ്ടപ്പെടുകയാണ് കേട്ടോ. കുറച്ച് കഴിയുമ്പോഴേക്കും വായിൽ നിന്നും നിറയും പതയൊക്കെ വന്നു തുടങ്ങുകയാണ്. അങ്ങനെ ശിവാനിയെ പെട്ടെന്ന് ഗൗതമും നിധിയും ഈ ഗർഭിണിയാണെന്നുള്ള ആ ഒരു ഇതൊക്കെ അവരിൽ നിന്ന് വിട്ടുപോവാണ്. കാരണം ശിവാനിയുടെ അവസ്ഥ അത്രയും മോശമാവുമ്പോൾ അവരെ പെട്ടെന്ന് വേറൊരു ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവാണ്. അങ്ങനെ കുറച്ച് എഗ്രിമെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ശിവാനിയെ പേടിച്ചിട്ടല്ല ഗൗതമും നിധി അത് ചെയ്തിട്ടുണ്ടാവും. അവിടെയും ഒരു കഥയുണ്ട് കേട്ടോ, അത് പിന്നീട് പറയാവേ. അങ്ങനെ ഇവര് അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ആക്കുകയാണ്. അങ്ങനെ ഡോക്ടർ പരിശോധന തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഡോക്ടർ പറയുന്നുണ്ട്, ഇത് ഫുഡിൽ നിന്നാണല്ലോ, ആരെങ്കിലും വിഷയം മനഃപൂർവ്വം കൊടുത്താണെന്നൊക്കെ ചോദ്യമൊക്കെ ആയിട്ടോ. ഈ കുട്ടിയുടെ ഹസ്ബൻഡ് എവിടെ, നിങ്ങൾ ആരാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ തന്നെ ഗൗതം പറയുന്നുണ്ട്, എന്റെ അനിയനാണ്, അവനിപ്പോഴെത്തുമെന്ന് പറയുന്നുണ്ട്. ആ സമയം എന്തായാലും നിങ്ങൾ ഈ മരുന്ന് വാങ്ങിയിട്ട് വരുമോ എന്ന് പറഞ്ഞിട്ട് ഗൗതമിന്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗൗതം ഈ മരുന്ന് വാങ്ങാൻ പോവാണ്. പിന്നീട് നിധി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഒരു സിസ്റ്റർ വന്നിട്ട് പറയണേ, അതായത് ശിവാനിയുടെ ബ്ലഡ് ഭയങ്കര കുറവാണ്, അവൾക്ക് ബ്ലഡ് വേണമെന്ന് പറയുമ്പോ നിധി ഇങ്ങനെ പറയണേ, ശരി ഞാൻ തരാന്ന് പറഞ്ഞ് നിധി പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് ഈ സമയമാണ് പ്രണവ് കയറി വരുന്നത്. അപ്പൊ ഡോക്ടർ പുറത്തോട്ട് വരികയാണ്. ഡോക്ടർ ഇങ്ങനെ ശിവാനിയെ പരിശോധിച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിവരങ്ങൾ ഇങ്ങനെ ഗൗതമിനോടും നിധിയോടും പറയാൻ വേണ്ടി പുറത്ത് വരുമ്പോ അവര് രണ്ടുപേരെയും കാണില്ല കേട്ടോ. അപ്പോഴാണ് അവിടെ പ്രണവ് വന്ന് നിൽക്കുന്നത്. അപ്പൊ പ്രണവ് ഡോക്ടറെ കണ്ട ഉടനെ ഡോക്ടർ, എന്റെ ശിവാനി, എന്റെ ശിവാനി, താൻ ആരോടോ? ശിവാനിയുടെ ഭർത്താവാണ് എന്ന് പറഞ്ഞിട്ട് അത് കേട്ട ഉടനെ തന്നെ തന്റെ ഭാര്യ മനഃപൂർവ്വം ഫുഡ് പോയ്സണ് അങ്ങനെ എന്തെങ്കിലും വരാന് മനഃപൂർവ്വം വിഷം കഴിച്ചതാണ്, അതാരെങ്കിലും വിഷം കൊടുത്തതാണ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോ ഏയ് അങ്ങനെയൊന്നുമില്ല, അവള് പുറത്തു നിന്ന് കഴിച്ചതിൽ എന്തോ പ്രശ്നങ്ങളാണ് എന്നൊക്കെ ഇങ്ങനെ പ്രണവ് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ പ്രണവ് ഇങ്ങനെ പറയുമ്പോ എന്തായാലും പേടിക്കാനില്ല, ട്രീറ്റ്മെന്റ് തുടങ്ങിയിട്ടുണ്ടെന്ന് പറയുമ്പോ പ്രണവ് ചോദിക്കുകയാണ്, അല്ല ഡോക്ടർ, എന്റെ കുഞ്ഞുങ്ങൾ, എന്റെ രണ്ട് കുഞ്ഞുങ്ങൾ, അവർക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? തന്റെ കുഞ്ഞുങ്ങളാ, എന്താടോ താനെ എന്നോട് ചോദിക്കുന്നതെന്ന് ഡോക്ടർ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പ്രണവ് പറയാ, അല്ല, ശിവാനിയുടെ വയറ്റിൽ എന്റെ രണ്ട് കുഞ്ഞുങ്ങളാണുള്ളത്, അതിനെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
എന്നിങ്ങനെ ചോദിക്കാനായിട്ട്, താൻ എന്താടോ ഈ പറയുന്നത്? തന്റെ ഭാര്യയുടെ വയറ്റിൽ കുഞ്ഞുങ്ങളോ? തന്റെ ഭാര്യയെ കഴിച്ച ഫുഡിന്റെ വേസ്റ്റാണ് തന്റെ ഭാര്യയുടെ വയറ്റിലുള്ളത്, അല്ലാതെ അവളുടെ വയറ്റിൽ കുഞ്ഞൊന്നുമില്ല. അപ്പൊ എന്റെ കുഞ്ഞ് നഷ്ടപ്പെട്ടു, അതിന് തന്റെ ഭാര്യ ഗർഭിണിയാണെങ്കിലല്ലേ തന്റെ കുഞ്ഞ് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ ചൂടാവുന്നുണ്ട് കേട്ടോ. അപ്പൊ പ്രണവ് ഒന്നു രണ്ടോ അങ്ങോട്ടും പറയുന്നുണ്ട്. വളരെ മോശമായിട്ടാണ് പ്രണവ് സംസാരിക്കുന്നത്, നിങ്ങൾ എന്തേ ഈ പറയുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോ താനേ അപ്പൊ പ്രണവ് ചോദിക്കുന്നുണ്ട്, നിങ്ങളൊരു ഡോക്ടറാണോ, മനഃപൂർവ്വം നിങ്ങൾ എന്റെ കുഞ്ഞുങ്ങളെ കളഞ്ഞതാണെന്നൊക്കെ പ്രണവിന് ചോദിക്കുന്നുണ്ട്. അപ്പൊ താനൊരു ഡോക്ടറോടാണോ അവിടെ കളിക്കുന്നത്? ഞാൻ എത്രയോ കാലം എത്ര വർഷമായി ഇവിടെ ഈ ഒരു പണി ചെയ്യുന്നത്, ഞാൻ ഇന്നേവരെ നുണ പറഞ്ഞിട്ടില്ല. തന്റെ ഭാര്യ ഗർഭിണിയല്ലടോ, അത് ഞാൻ തനിക്ക് കാണിച്ചു തരാടോ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രണവിനോട് സ്കാനിങ്ങിലൂടെ സ്കാനിങ് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പ്രണവ് ആ സത്യം അറിയാണ്, തന്റെ ഭാര്യ ഇത്രയും നാളും തന്നെ പറ്റിക്കുകയായിരുന്നു. അപ്പോൾ ഈ സത്യം അറിഞ്ഞിട്ടാണ് അങ്ങോട്ടേക്ക്, ഈ വാക്കുകൾ കേട്ടിട്ടാണ് അങ്ങോട്ടേക്ക് ഗൗതമും നിധിയും വരുന്നത് കേട്ടോ. അപ്പൊ ഗൗതം, ഏട്ടാ ഇവര് പറഞ്ഞത് കേട്ടില്ലേ ഏട്ടാ, എന്റെ ഭാര്യ ഗർഭിണിയല്ലെന്ന് ഏട്ടൻ ഇത് കേട്ടില്ലേ എന്ന് പറയുമ്പോ ഉടൻ തന്നെ അവിടെ വലിയൊരു അന്താളിപ്പൊന്നും ഇല്ലാതെ ഇങ്ങനെ ഗൗതം നിൽക്കുന്നത് കാണുമ്പോ ഉടൻ തന്നെ അവിടെ എന്താ ഏട്ടാ, ഏട്ടൻ ഇത് കേട്ടിട്ട് യാതൊരു വിലയും കൊടുക്കാത്ത എന്താ ഏട്ടാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം നിന്റെ ഭാര്യ ഗർഭിണിയല്ലെന്നുള്ള സത്യം ഞാൻ എന്നോ അറിഞ്ഞു. പക്ഷേ ഞാൻ നിന്നോട് പലവട്ടം തുറന്നു പറയാൻ ഒരുങ്ങിയപ്പോഴൊക്കെ നീ ശിവാനിയുടെ വാക്കുകൾ കേട്ട് എന്നെ നീ അത് തടഞ്ഞു. അതുകൊണ്ട് തന്നെ എനിക്ക് നിന്നോട് ഈ സത്യം വെളിപ്പെടുത്താൻ പറ്റിയിട്ടില്ല. നിന്റെ ഭാര്യ ഇത്രയും നാള് നിന്നെ കോമാളിയെ പോലെ കബളിപ്പിക്കുകയായിരുന്നു എന്ന് പറയട്ടോ. അപ്പോഴാണ് ശിവാനിക്ക് ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്തതിനു ശേഷമുള്ള ശിവാനിയുടെ ആ ഒരു ബോധം വരല് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ശിവാനി ബോധം വന്ന ഉടൻ തന്നെ തന്റെ വയറ്റത്ത് പാഡ് അത് വലിച്ചിട്ടിക്കണമെന്നുള്ള നോക്കുന്നത്. ആ പറഞ്ഞതുപോലെ തന്നെ അത് വലിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോ തന്റെ മുന്നിൽ ഇനിയിപ്പോ ആരാ ഉള്ളത് ഈശ്വര എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പൊ ശിവാനി സിസ്റ്ററോട് ചോദിക്കുകയാണ്, പുറത്ത് ആരാ ഉള്ളത് എന്നിങ്ങനെ ചോദിക്കുമ്പോ സിസ്റ്റർ ഇങ്ങനെ നിന്റെ ഒക്കെ ഒരു കാര്യം എന്നുള്ള ഭാവത്തിൽ സിസ്റ്റർ ഇങ്ങനെ ശിവാനിയെ നോക്കുന്നുണ്ട് കേട്ടോ. ആ സമയം ശിവാനി ആണെങ്കിൽ ഈശ്വര ഇത് പ്രണവ് അറിഞ്ഞിട്ടുണ്ടോ, ഇനിയിപ്പോ എന്താ ആരൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും, എന്റെ ജീവിതത്തോടു കൂടി കഴിഞ്ഞു, ഏത് കഷ്ടകാല സമയത്താണാവോ എനിക്ക് ഇങ്ങനെ ഒരു ഫുഡ് കഴിക്കാൻ തോന്നിയത് എന്നൊക്കെ ഇങ്ങനെ ശിവാനി ചിന്തിക്കുമ്പോ ഇപ്പുറത്ത് പ്രണവ് ഈ സത്യങ്ങൾ അറിയുമ്പോ പ്രണവ് ഒരു നിമിഷം ഇല്ലാണ്ടായി പോവാണ് കേട്ടോ. പിന്നീട് പ്രണവ് ഒന്നും നോക്കില്ല, പ്രണവ് നേരെ പോലീസിനെ വിളിക്കുകയാണ്. അങ്ങനെ പോലീസിനെ കൊണ്ട് ശിവാനിയെ അറസ്റ്റ് ചെയ്യിപ്പിക്കാനുള്ള ആ ഒരു പരിപാടി ശിവാനിയെ ചെയ്യിപ്പിക്കാണ് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള റിവ്യൂ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പൊ ഇതുപോലെ അപ്കമിങ് റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ശിവാനി ഇനി പ്രണവിനെ പറ്റിച്ചത്, കബളിപ്പിച്ചതിൽ, ഗർഭനാടകം നടത്തിയതിൽ ആ ഡോക്ടർക്കും ശിവാനിക്കും ഉഗ്രൻ പണി പ്രണവ് കൊടുക്കുന്നുണ്ട് കേട്ടോ.